വിഷുവിനെ കളർഫുള്ളാക്കുവാൻ കാസർഗോട്ട് പടക്ക വിപണി സജീവം. കാലം മാറിയതിനനുസരിച്ച് ആകർഷകവും പുതുമ നിറഞ്ഞതുമായ ഐറ്റങ്ങളാണ് വിഷു വിപണിയിൽ നിറഞ്ഞിരിക്കുന്നത്. ഇതോടൊപ്പം ഓലപ്പടക്കം മുതൽ സ്കൈ ഷോട്ട് വരെയുള്ള പടക്കങ്ങൾക്കും ആവശ്യക്കാരേറെയാണ്.
ന്യൂ ജനറേഷനുകൾക്കിനി ന്യൂ ജൻ കോഴ്സുകൾ പഠിക്കാം ശ്രീ ശങ്കരാചാര്യയിലൂടെ. അഭിരുചിക്കനുസരിച്ച് തിരഞ്ഞെടുക്കുവാൻ നിരവധി കോഴ്സുകൾ, അതിവേഗം ജോലി നേടാൻ ശ്രീ ശങ്കരാചാര്യ.
Gulf Bazaar Building, near New Bus Stand, Kasaragod. Contact 8547508088.
Vishu പടിവാതിൽക്കലെത്തിയതോടെ കാസർഗോട്ടെ പടക്ക വിപണിയും സജീവമായി. കാസർഗോഡ് നഗരത്തിലെ പടക്കക്കടകളിലെല്ലാം വലിയ തിരക്കാണ് അനുഭവപ്പെടുന്നത്. പതിവ് പോലെ വിവിധ നിറങ്ങളിലായി കത്തിക്കയറുന്ന പല വലിപ്പത്തിലുള്ള പൂത്തിരികൾ, കമ്പിത്തിരി, മത്താപ്പ്, നിലച്ചക്രം, സ്കൈ ഷോട്ട്, ഹാൻഡ് ഷോട്ട്, കളർകോട്ടി തുടങ്ങിയവയെല്ലാം പടക്ക വിപണിയെ കളറാക്കുന്നു. കൂടാതെ ഉപഭോക്താക്കളുടെ താൽപ്പര്യമനുസരിച്ച് വിവിധ മോഡലുകളിലുള്ള പടക്കങ്ങളും ആകർഷകവും പുതുമ നിറഞ്ഞതും ട്രെൻഡിംഗ് ആയിട്ടുള്ളതുമായ പല ഐറ്റങ്ങളും ഇത്തവണ എത്തിയിട്ടുണ്ട്. വിവിധ ഇനങ്ങൾക്ക് 120 രൂപയിൽ തുടങ്ങി 2500 രൂപ വരെയാണ് വില. തീ കൊടുത്താൽ വായുവിൽ ഉയർന്ന് കറങ്ങിപ്പൊട്ടുന്ന ഹെലികോപ്റ്ററും ഡ്രോണുമൊക്കെ ചൂടപ്പം പോലെ വിറ്റുപോകുകയാണ്. ട്രോൾ പീ കോഡ്, പേപ്പർ ബോംബ്, വർണ്ണ വിസ്മയം തീർക്കുന്ന സ്പൈ ഷോട്ട് എന്നിവയ്ക്കാണ് ആവശ്യക്കാർ കൂടുതൽ. 120 ഷോട്ട്, 240 ഷോട്ട് തുടങ്ങി വൈവിധ്യമാർന്ന സ്കൈ ഷോട്ടുകൾ വിപണിയിൽ ലഭ്യമാണ്. ഗോൾഡൻ ഷോട്ട്, വലിയ കാന്താരി, സൺഫീസ്റ്റ് എന്നിവയാണ് വിപണിയിലെ പുതിയ ഉൽപ്പന്നങ്ങൾ. Flash, ultra pencil, disco shower എന്നിവയെല്ലാം കാസർഗോട്ടെ പടക്കക്കടകളിലെ ഡിമാൻഡുള്ള ഐറ്റങ്ങളാണ്.
ഫ്ലാഷ് ഉണ്ട്, പിന്നെ അൾട്രാ പെൻസിൽ ഉണ്ട്, പിന്നെ ഹെലികോപ്റ്റർ ഉണ്ട്, പിന്നെ പേപ്പർ ബോംബ് ഉണ്ട്, പിന്നെ ഡിസ്കോ ഷവർ ഉണ്ട്, ബട്ടർഫ്ലൈ ആയിട്ട് കറങ്ങുന്ന ഐറ്റം ഉണ്ട്, അതുപോലെ തന്നെ സ്പിന്നർ ആയിട്ടുള്ള സാധനം ഉണ്ട്. ആൾക്കാർ വാങ്ങുന്ന മറ്റേ കാന്താരി പടക്കം തന്നെ, വെടിപ്പടക്കം, ബാക്കിയുള്ള പഴയ ഐറ്റംസ് തന്നെ. ഇതിൽ പുതിയതായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പോകുന്നുള്ള അത്ര ആൾക്കാർ വാങ്ങുന്നുണ്ട് ഇപ്പൊ പുതിയതായിട്ട് ആൾക്കാർ. ഇല്ല, വില കുറവാണ് ഇപ്രാവശ്യം. ഇപ്രാവശ്യം വില കുറച്ച് കുറഞ്ഞിട്ടുണ്ട് സാധനത്തിന്. കാരണം കോമ്പറ്റീഷൻ കുറച്ച് കൂടുതലായി ഇപ്രാവശ്യം. അതുകൊണ്ട് വില കുറച്ച് കുറവുണ്ട് അത്യാവശ്യം.
ഇക്കുറി പടക്കങ്ങൾക്ക് ആവശ്യക്കാർ ഏറെയാണെന്നും കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് ഇത്തവണ വിലക്കുറവുണ്ടെന്നും വ്യാപാരികൾ പറയുന്നു. പ്രധാനമായും തമിഴ്നാട്ടിലെ ശിവകാശിയിൽ നിന്നാണ് പടക്കങ്ങൾ കാസർഗോട്ട് എത്തുന്നത്. ആകാശത്ത് വർണ്ണക്കാഴ്ചകളൊരുക്കുന്ന ചൈനീസ് പടക്കങ്ങളും എത്തിയിട്ടുണ്ട്. വിഷുവിന് ഒരു ദിവസം മാത്രം ബാക്കി നിൽക്കെ വരും മണിക്കൂറുകളിൽ പടക്ക വിപണി കൂടുതൽ സജീവമാകും. ക്യാമറാമാൻ ചേത്തൻ നായിക്കിനൊപ്പം ബൈജു രാവൺ, KCN news, Kasaragod.